Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിൻ്റെ മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്ന നല്ല സമയം എൻ്റെ പ്രിയമുള്ളവരെ അഭിസംബോധനയും കർത്താവ് ഒരുക്കിയ വിലപ്പെട്ട അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. 2026 പ്രാരംഭ മാസത്തിൽ പ്രാരംഭ ദിനങ്ങളിൽ പ്രിയപ്പെട്ടവരുമായി ദൈവവചനം ഷെയർ ചെയ്യാൻ കർത്താവ് ഒരുക്കിയ വലിയ അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ശത്രു അപഹരിച്ചതെല്ലാം, ശത്രു അപഹരിച്ച നമ്മുടെ നന്മ, ശത്രു അപഹരിച്ച നമ്മുടെ ആരോഗ്യം, ശത്രു അപഹരിച്ച് കളഞ്ഞ നമ്മുടെ സമാധാനം, ഇവയൊക്കെയും മടക്കിത്തരാൻ കരുത്തുള്ളൊരു ദൈവത്തിൻ്റെ കരം ചലിക്കുന്നുണ്ട്. വളരെ വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ദൈവിക സന്ദേശം ശ്രവിക്കുക. യോബിന്റെ പുസ്തകം 42-ാം അധ്യായം 2-ാം വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്: നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശ്യമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യും. വളരെ പരിചിതമേറിയ ഒരു പുസ്തകമാണ് യോബിന്റെ പുസ്തകം. യോബിന്റെ ചരിത്രം ഒരു സൺഡേ സ്കൂൾ സ്റ്റോറി പോലെ എല്ലാ വ്യക്തികൾക്കും വളരെ പരിചിതമാണ്. ദൈവത്തിന് സ്തോത്രം. യോബിന്റെ ജീവിതത്തിൽ സകലവും നഷ്ടപ്പെട്ട് ഒരു വലിയ ചോദ്യചിഹ്നത്തിന്റെ മുൻപിൽ വന്ന് നിൽക്കുന്നത് പോലെയുള്ളൊരവസ്ഥ തൻ്റെ ലൈഫിനകത്ത് വെളിപ്പെട്ടു. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഒരു സൈഡിൽ താൻ ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും നേരുള്ളവനും യഹോവ ഭക്തനുമായ മനുഷ്യനായിരുന്നു. സാത്താൻ ഇയ്യോബിനെ പരീക്ഷിച്ച് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് അകറ്റിക്കളയുവാൻ അനുവാദം ചോദിച്ച് ഇയ്യോബിന്റെ സകലത്തെയും നശിപ്പിച്ചു കളയുന്നൊരു കാഴ്ച 1-2 അധ്യായങ്ങളിൽ നമ്മെ മനസ്സിലാക്കാൻ കഴിയുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ചരിത്രം നമ്മെ മനസ്സിലാക്കിപ്പിക്കുന്ന വലിയൊരു സത്യമുണ്ട്. നാം ഇന്ന് അനുഭവിക്കുന്ന, നമ്മുടെ നേരിൽ വരുന്ന വലിയ വലിയ പ്രതിസന്ധികൾ, ദുരിതപൂർണമായ അവസ്ഥകൾ വലിയ ഒരു ചോദ്യചിഹ്നമാണ് നമ്മുടെ മുൻപിൽ. എത്ര പ്രാർത്ഥിച്ചിട്ടും ഇതെന്തുകൊണ്ട് മാറുന്നില്ല, ഇതിനൊരു പര്യവസാനമില്ലേ എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ ദൈവത്തിന്റെ ആത്മാവിൽ നിറഞ്ഞു നിന്നുകൊണ്ട് ഞാൻ നിങ്ങളോട്, എൻ്റെ പ്രിയമുള്ളവരോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ വലിയ പ്രതിസന്ധിയും ദുരിതപൂർണമായ പ്രതിസന്ധികൾ കൊണ്ടിടുന്നതിൻ്റെ പിന്നിൽ ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തെ തച്ചുടയ്ക്കുക, ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തിൽ നിന്ന് അകറ്റിക്കളയുക എന്നുള്ളത് മാത്രമാണ് സാത്താന്റെ അജണ്ട. ചിലരെ നോക്കി പ്രവചനാത്മാവ് ഞാനൊരു ദൂത് കൈമാറി മുൻപോട്ട് പോകുന്നു. ഇന്നനുഭവിക്കുന്ന പ്രതിസന്ധികളുടെ പിന്നിൽ, ഇന്ന് ഫേസ് ചെയ്യുന്ന ചില രോഗങ്ങളുടെ പിന്നിൽ, ഇന്ന് അനുഭവിക്കുന്ന ചില കടക്കെണികളുടെ പിന്നിൽ ഒറ്റ അജണ്ടയേ ഉള്ളൂ.
ദൈവത്തിന്റെ പക്കൽ നിന്നും ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നും അകന്നു പോകുവാൻ മനുഷ്യരിടയായി തീരണം. ദൈവത്തിന് സ്തോത്രം. നമുക്കറിയാം, 1-2 അധ്യായം യോബിന്റെ പുസ്തകം പഠിക്കുമ്പോൾ തൻ്റെ ലൈഫിനകത്ത് താൻ ആഗ്രഹിക്കാത്ത നിലയിലുള്ള പ്രതിസന്ധി അനുഭവിക്കുകയാണ്. ചുഴലിക്കാറ്റിലും കൊടുങ്കാറ്റടിച്ചും ആമീൻ സ്തോത്രം തൻ്റെ സമ്പാദ്യങ്ങൾ മുഴുവനും നഷ്ടപ്പെടുന്നു. അടുത്ത ഭാഗം കാണുമ്പോൾ തൻ്റെ ആമീൻ സ്തോത്രം തലമുറകൾ മുഴുവനും മരിക്കുന്നു എന്ന് വേണ്ട, തൻ്റെ ആരോഗ്യം നഷ്ടപ്പെടുന്നു, തൻ്റെ സമാധാനം നഷ്ടപ്പെടുന്നു, തൻ്റെ കുടുംബം തന്നെ എതിർത്തു പറയുന്നു, തനിക്കുള്ളതെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നൊരു കാഴ്ച 1-2 അധ്യായത്തിൽ ആമേൻ വായിക്കുവാൻ കഴിയുന്നു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള ചില സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരുണ്ട്. ആമേൻ സ്തോത്രം. സമ്പാദ്യങ്ങൾ നഷ്ടപ്പെട്ട് അധ്വാന ഫലങ്ങൾ വട്ടപൂജ്യമായി മാറി, ഒന്നും തന്നെ നീക്കി ബാക്കിയില്ലാതെ എല്ലാം നഷ്ടപ്പെടുത്തി കളഞ്ഞു, എല്ലാം നശിച്ചുപോയി, എല്ലാം അപഹരിച്ചു കളഞ്ഞു. തലമുറകൾ നാനാ വഴിക്ക് ചെതറിപ്പോയി. തലമുറകൾക്ക് നല്ല ഭാവി ഉണ്ടാകുന്നില്ല, തലമുറകളുടെ നല്ലൊരു നന്മ കാണാൻ കഴിയുന്നില്ല. ചിതറിപ്പോയതുപോലെ, കുടുംബം ചിതറിപ്പോയി ചിഥിലമായി പോയതുപോലെ, അങ്ങനെ നാനാവിധത്തിൽ ദുരിതപൂർണമായ അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന അനേകർ എൻ്റെ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ നോക്കി ഞാൻ ആത്മാവിൽ പറയുന്നു, ഇത്രയും വലിയ പ്രതിസന്ധികൾ വന്നിട്ടും ഒരു ചോദ്യചിഹ്നം നിങ്ങളുടെ മുൻപിലുണ്ട്. പലരും ചോദിക്കുന്നുണ്ട്, ദൈവത്തെ തള്ളിക്കളഞ്ഞിട്ട് നിങ്ങൾ ഈ കരത്ത ബൈൻഡിട്ട പുസ്തകവുമായി എന്തിന് പ്രാർത്ഥിക്കാൻ പോയി, എന്തിന് ദൈവത്തെ ആശ്രയിക്കുന്നു, എന്തിന് ഈ ദൈവത്തിന്റെ പുറകെ ഇറങ്ങി തിരിച്ചു എന്ന് പലരും പല വിധത്തിൽ ചോദിക്കുമ്പോഴും പ്രിയപ്പെട്ടവരെ, ആത്മാവിൽ ആ വചനാടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നാമും ദൈവവുമായിട്ടുള്ള ബന്ധം നമ്മുടെ സമ്പാദ്യങ്ങൾക്കകത്തല്ല, നാമും ദൈവവുമായിട്ടുള്ള ബന്ധം തലമുറയുമായി ബന്ധപ്പെട്ടല്ല, നാമും ദൈവവുമായിട്ടുള്ള ബന്ധം നമ്മുടെ ആമീഷ്ടോത്ര ആടുമാടുകളിലോ ആമീഷ്ടോത്ര കന്നുകാലികളിലോ അങ്ങനെയുള്ള ധനസമൃദ്ധിയിലല്ല. നാമും ദൈവവുമായിട്ടുള്ള ബന്ധം നമ്മുടെ കുടുംബവുമായിട്ടുള്ള ബന്ധത്തിലല്ല. നാമും ദൈവവുമായിട്ടുള്ള ബന്ധം അത് വ്യക്തിപരമായ ബന്ധമാണ്. ദൈവത്തിന് സ്തോത്രം. അതൊരു നന്മ തന്നാൽ അത് നന്മ കെട്ടുപോയാൽ നശിച്ചു പോകുന്നതോ അന്യം നിന്നു പോകുന്നതോ ആയ ബന്ധമല്ല ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധം. ചങ്കിലെ ചോര ഊറ്റി തന്ന് നമ്മളെ വീണ്ടെടുത്ത സർവശക്തിയുള്ള ആ കർത്താവ് ഇന്ന് ഈ സമയത്ത് എൻ്റെ പ്രിയമുള്ളവരോട് പറയുന്നു, ഈ നഷ്ടങ്ങളെല്ലാം വന്നിട്ടും ദൈവത്തെ തള്ളിപ്പറയാതെ നിൽക്കുന്ന ഇയ്യോബേ, അങ്ങയ്ക്ക് വേണ്ടി 38-ാം അധ്യായത്തിൽ ചുഴലിക്കാറ്റിൽ ആ വാക്യം ഇങ്ങനെ വായിക്കുന്നു. 38-ാം അധ്യായം ഒന്നാം വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. അനന്തരം യഹോവ ചുഴലിക്കാറ്റിൽ നിന്ന് ഇയ്യോബിനോട് ഉത്തരമരുളി ചെയ്തെന്തെന്നാൽ, ദൈവത്തിന് സ്തോത്രം. ഇയ്യോബേ 1-ഉം 2-ഉം അധ്യായത്തിൽ നിന്റെ ദുരന്തം കണ്ട, നിന്റെ വേദന കണ്ട്, നിന്നിൽ നിന്ന് സകലവും അപഹരിച്ചു കൊണ്ടുപോയ മേഖലകളിൽ നിന്ന്, ആമീൻ, കാറ്റടിച്ച് വീടിന്റെ നാല് മൂലയ്ക്കും അടിച്ച് നിന്റെ ആമീൻ ധനങ്ങൾ നഷ്ടപ്പെട്ടു, നിന്റെ തലമുറകൾ നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ട ഇയ്യോബേ, നിനക്ക് വേണ്ടി അടുത്ത ചുഴലിക്കാറ്റിൽ ഇടപെടാൻ സ്വർഗത്തിലെ ദൈവം ഇറങ്ങി നിൽക്കും. ആമേൻ. ഒരു കൊടുങ്കാറ്റ് വന്ന് നശിപ്പിച്ചതിനെ മറ്റൊരു ചുഴലിക്കാറ്റിൽ ഉത്തരം കൊടുക്കുന്നൊരു ദൈവം വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ആ വാക്യമാണ് ആമേൻ 42-ാം അധ്യായത്തിൽ പറയുന്നത്, നിനക്ക് സകലവും കഴിയും. ഇന്ന് പകൽ ഞാൻ എൻ്റെ പ്രിയമുള്ളവരെ നോക്കി ഞാൻ ആത്മാവിൽ പറയുന്നു, സകലവും കഴിയുന്ന ദൈവത്തിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ല എന്ന് ഇന്നു പകൽ തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തിന് ഞാൻ ആമേൻ പറഞ്ഞു തുടങ്ങണം. കാരണം ശത്രു അപഹരിച്ചത് മുഴുവനും, ശത്രു അപഹരിച്ചത് മുഴുവനും ഇരട്ടിയായി മടക്കി തരുന്നൊരു ദൈവത്തിന്റെ കരം ചലിക്കുന്നുണ്ട്. അതേ പ്രിയമുള്ളവരെ, എന്തൊക്കെയാ ശത്രു അപഹരിച്ചു കളഞ്ഞത്? സമാധാനത്തെ അപഹരിച്ചു കളഞ്ഞു, നന്മയെ അപഹരിച്ചു കളഞ്ഞു, പ്രതീക്ഷയോടെ കെട്ടി ഉയർത്തിയ ബിസിനസ്സിനെ തകർത്തു കളഞ്ഞു, അപഹരിച്ചു കളഞ്ഞു. ദൈവമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ട് തലമുറയെ നാനാവിശേഷമാക്കി കളഞ്ഞു, ചിതറിച്ചു കളഞ്ഞു, അവരുടെ ഭാവിയെ നശിപ്പിച്ചു കളഞ്ഞു എന്നുവേണ്ട പല വിധത്തിൽ പരീക്ഷണങ്ങൾ അഴിച്ചുവിട്ടപ്പോഴും ദൈവത്തെ മാത്രം മുന്നിൽ കണ്ട് കർത്താവിലെങ്കിലേക്ക് കണ്ണുയർത്തി പ്രാർത്ഥിച്ച ചില പ്രിയപ്പെട്ടവരെ നോക്കി ദൈവാത്മാ പറയുന്നു, താങ്കൾക്ക് നഷ്ടപ്പെട്ടത് മുഴുവനും അതേ ഇരട്ടിയായി നൽകിത്തരാൻ, ഇരട്ടിയായി നൽകിത്തരാൻ കരുത്തുള്ളൊരു ദൈവത്തിൻ്റെ കരം ചലിക്കുന്നുണ്ട്. വളരെ പ്രാർത്ഥനയോടെ അത് എൻ്റെ അത് ജീവിതത്തിൽ അത് വെളിപ്പെടാൻ പോകുന്നു. അത് 2016-26 വെളിപ്പെടും.